ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
Lions Club Kothamangalam East first aid കിറ്റുകൾ വിതരണം ചെയ്തു. ലയൻസ് ക്ലബ്ബ് കോതമംഗലം ഈസ്റ്റിന്റെ നേതൃത്വത്തിൽ ലയൺസ് ഇന്റർനാഷണൽ മുന്നൂറ്റി പതിനെട്ട് സി നടപ്പിലാക്കുന്ന ഓട്ടോറിക്ഷകൾ ഘടിപ്പിക്കുന്ന ഫസ്റ്റ് എയ്ഡ് കിറ്റ് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വീടുകൾ കൊടുത്തൊരു പഞ്ചായത്താണ് നെല്ലിക്കുഴി പഞ്ചായത്ത്. അതുമാത്രമല്ല, ഇപ്പോഴാണെങ്കിൽ ജില്ലയിലെ ആറാമത് ഫ്ലാറ്റ് സമുച്ചയം, ചെറുവട്ടൂരിൽ രണ്ട് ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, നാൽപ്പത്തിരണ്ട് ഫ്ലാറ്റുകളുള്ള രണ്ട് ഫ്ലാറ്റ് സമുച്ചയങ്ങളുടെ നിർമ്മാണം വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ നിരവധിയായിട്ടുള്ള പദ്ധതികൾ, വീടില്ലാത്ത ആളുകൾക്ക് വീട് കൊടുക്കുന്നത് അടക്കമുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇനിയും നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിനകത്ത് അർഹരായ ആളുകൾ, വീടിനായി, അടച്ചുറപ്പുള്ളൊരു വീടിനായി കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പദ്ധതി ഏഹ്, ഇവിടെ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഏറെ സഹായകരമാകുന്ന നിലയിൽ തന്നെയാണ് പാർപ്പിടം പദ്ധതി ഇവിടെ ലയൺസ് ക്ലബ്ബ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഇവിടെ ഇന്ന് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള ഇത് വളരെ ശ്രദ്ധേയമായൊരു പ്രവർത്തനമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിനകത്ത് ഏത് ഏഹ്, അപകട സ്ഥലത്തും അല്ലെങ്കിൽ പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ അവിടെ എല്ലാം ഓടിയെത്തുന്ന, ഏറ്റവും ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് ലേജു ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. District cabinet secretary V T Paily മുഖ്യ പ്രഭാഷണം നടത്തി. ആരോഗ്യ standing committee chairman K A Naushad, Nellikuzhi panchayat അംഗം അരുൺ സി ഗോവിന്ദ്, ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് അംഗം George Edappara, region chairperson K C Mathew, secretary Girish Kumar T K, treasurer Tony Mathew, programme coordinator Sajeev K G, Shaji K O, മുൻ പ്രസിഡന്റുമാരായ ബിനോയ് തോമസ്, ജി രാജു, തങ്കൻ പി, സജിത് മലബാർ എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.